ഹായ് കൂട്ടുകാരെ, നമസ്കാരം. എന്തൊക്കെയാ വിശേഷം? എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിചാരിക്കണു. ഞാനും ഇവിടെ സുഖമായിരിക്കണു. അപ്പോൾ ജീവിതത്തിൽ ഞാൻ എപ്പോഴും പറയുന്ന പോലെ ഓരോ പ്രതിസന്ധിയിലും ഓരോരുത്തരും ഓരോ രീതി കൂടെയാണ് നടന്നു പോകുന്നത് അല്ലേ? നടന്നു പോവല്ലേ, കടന്നു പോകുന്നത് അല്ലേ? ദുഃഖങ്ങളും ദുരിതങ്ങളും നിറഞ്ഞതും അതുപോലെ തന്നെ ചിലപ്പോൾ സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടും അങ്ങനെ, എന്നാൽ ഒന്നിനൊന്നും ബുദ്ധിമുട്ടില്ലാതെ മറ്റുള്ളവരുടെ കാര്യങ്ങൾ ശ്രദ്ധിക്കാതെ അഹങ്കാരമായിട്ടും അങ്ങനെയും ഇങ്ങനെയെല്ലാം കടന്നു പോകുമ്പോൾ ഒരാളും ചിന്തിക്കണില്ല അല്ലേ? നമുക്ക് എങ്ങനെയാണ് അല്ലെങ്കിൽ എന്താണ് സംഭവിക്കാൻ നമുക്ക് മുൻകൂട്ടി അറിയില്ല. ഓരോന്നും അനുഭവത്തിൽ കൂടെ വരുമ്പോഴാണ്. അപ്പോൾ നമ്മൾ കഴിഞ്ഞു പോയതിനെക്കുറിച്ചും വരാനിരിക്കുന്നതിനെക്കുറിച്ചും കൂടുതൽ ചിന്തിക്കാതെ നമ്മൾ അന്നന്നത്തെ കാര്യങ്ങൾ നടന്നു പോകുന്ന രീതിയിൽ അല്ലെങ്കിൽ ഇന്നത്തെ രീതിയിൽ നമുക്ക് എങ്ങനെ കഴിഞ്ഞു പോകാം അല്ലെങ്കിൽ ഇന്നത്തെ കാലം എങ്ങനെ എന്ന് ചിന്തിച്ചിട്ട് നമ്മൾ ജീവിച്ചു പോകുമ്പോൾ അങ്ങനെ ജീവിക്കുന്ന സമയത്ത് നമുക്ക് മാനസികമായിട്ടൊരു സമാധാനം, സന്തോഷം അല്ലെങ്കിൽ ജീവിതത്തിൽ ഒരു സംതൃപ്തിയും ഒക്കെ കിട്ടും അല്ലേ? അല്ലാത്ത പക്ഷം നമ്മൾ കഴിഞ്ഞതിനെക്കുറിച്ച് ആകുലതപ്പെട്ടും വരാനിരിക്കുന്നതിനെക്കുറിച്ച് ആകുലതപ്പെട്ടിട്ടും കാര്യമില്ല അല്ലേ? പക്ഷെ ചില സമയങ്ങളിൽ ഒരുപാട് കാര്യങ്ങളെ കൊണ്ട് നമ്മൾ ദുരിതങ്ങളും ദുരന്തങ്ങളൊക്കെ അനുഭവിച്ച് അല്ലെങ്കിൽ ഒരുപാട് കഷ്ടപ്പാടുകൾക്കിടയിലൂടെ കടന്നു പോവുകയാണെന്നുണ്ടെങ്കിലും ചില സമയങ്ങളിൽ നമുക്ക് അതൊക്കെ പിടിച്ചു നിൽക്കാനായിട്ട് കഴിയും. എന്നാൽ ഏതെങ്കിലും ഒരു നിമിഷത്തിൽ നമ്മൾ പൊട്ടിപ്പോവാനും ചാൻസ് ഉണ്ട് അല്ലേ? കാരണം അനുഭവങ്ങൾ അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ച ദുരന്തങ്ങൾ ദുരിതങ്ങൾ എന്ന് പറഞ്ഞാൽ ആ അത് നമ്മൾ അനുഭവിച്ച് അനുഭവിച്ച് അനുഭവിച്ചിട്ട് ചില സമയങ്ങളിൽ ആ അനുഭവങ്ങളിൽ നിന്ന് നമുക്ക് എന്തോ ഒരു നിമിഷം നമുക്കത് തീരുമാനം ആ സഹിക്കാൻ പറ്റാത്ത ഒരു രീതിയിൽ എത്തിപ്പെടുമ്പോഴും അങ്ങനെ തന്നെയാണ് അല്ലേ? നമ്മുടെയൊക്കെ ജീവിതത്തിലെ സുവർണ കാലഘട്ടം എന്ന് പറയുന്നത് നമ്മുടെ കുട്ടിക്കാലം തന്നെയാണ് അല്ലേ? ആ കുട്ടിക്കാലം, നമ്മുടെ ബാല്യകാലം ഒന്ന് ചിന്തിച്ച് നോക്കൂ. ഒന്നിനെക്കുറിച്ചും ചിന്തിക്കാതെ ഒന്നിനെക്കുറിച്ചും ആകുലതപ്പെടാതെ നമ്മൾ കളിച്ച് സ്വതന്ത്രമായി കളിച്ച് വളർന്ന ആ ഒരു കുട്ടിക്കാലം ശരിക്കും പറഞ്ഞാൽ ഇന്നത്തെ കുട്ടികൾക്ക് അത് കിട്ടണില്ല കേട്ടോ. നമ്മുടെയൊക്കെ കുട്ടിക്കാലം പോലെ ഇന്നത്തെ കുട്ടികൾക്കില്ല. ആ കുട്ടിക്കാലം കഴിഞ്ഞു നമ്മൾ ബാല്യകാലം, കൗമാരം, യൗവനം, അപ്പം അങ്ങനെയൊക്കെ ആ കാലഘട്ടങ്ങളൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞ് ഓരോ കാലഘട്ടങ്ങളിലും നമ്മുടെ കുട്ടിക്കാലത്തിനെ കുറിച്ച് ചിലപ്പോൾ ഒരു നിമിഷമെങ്കിലും ഓർക്കാത്തവരുണ്ടാവില്ല. കാരണം യാതൊരു ബാധ്യതകളുമില്ലാതെ സ്വ സ്വതന്ത്രമായിട്ട് നമുക്ക് പാറി നടക്കുന്ന ഒരു കാലഘട്ടം അല്ലേ? ആ ഒരു കാലഘട്ടത്തിലെ സുഖം, സന്തോഷം, സമാധാനം പിന്നീട് ഒരിക്കലും നമ്മുടെ ജീവിതത്തിൽ കിട്ടില്ല അല്ലേ? അപ്പം അങ്ങനെ അവിടുന്നൊക്കെ പഠിച്ചു കഴിഞ്ഞു നമ്മൾ നമ്മുടെ ആ കാലഘട്ടം, നമ്മുടെ ബാല്യകാലം കഴിഞ്ഞു, പഠിപ്പും കാര്യങ്ങളായി. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഉയർന്ന വിദ്യാഭ്യാസങ്ങൾക്ക് അതിനായിട്ടുള്ള കഷ്ടപ്പാടും കാര്യങ്ങളായി. അത് കഴിഞ്ഞാൽ പിന്നെ ഒരു ജോലി അന്വേഷണമായി. പിന്നീട് നമ്മൾക്ക് നമ്മുടെ ജീവിതത്തിനെ കുറിച്ചുള്ള കാഴ്ച കാഴ്ചപ്പാടായി. അത് കഴിഞ്ഞ് വരുമ്പോഴത്തേനും എപ്പോഴാണൊരു സമാധാനം അല്ലേ? അത് കഴിഞ്ഞ് വരുമ്പോഴത്തേനും പിന്നെ നമുക്ക് മക്കളായി, ആ മക്കളെ കുറിച്ചുള്ള ആകുലതകളായി. അപ്പോഴേക്കും നമ്മുടെ അച്ഛനും അമ്മയ്ക്കും പ്രായമായി, അവരെ കുറിച്ചുള്ള ആകുലതകളായി. അങ്ങനെ അങ്ങനെ നമ്മുടെ ആകുലതകൾ അല്ലെങ്കിൽ നമ്മുടെ ആശങ്കകൾ അല്ലെങ്കിൽ നമ്മുടെ ടെൻഷനുകൾ ഇങ്ങനെ ഓരോന്ന് ഓരോന്നായിട്ട് ജീവിതത്തിൽ മാറി മാറി മറിഞ്ഞും കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ ഒരു കുട്ടിക്കാലത്തിൽ ആ കുട്ടിക്കാലത്തിൽ കഷ്ടപ്പെട്ടവരുണ്ടായിരിക്കാം ഒരുപാട്. അന്നൊക്കെ ചിലപ്പോൾ ഭക്ഷണത്തിന് പോലും കഷ്ടപ്പെട്ട ആൾക്കാരുണ്ടായിരിക്കാം, സാമ്പത്തികമായി ബുദ്ധിമുട്ടുള്ളവരുണ്ടായിരിക്കാം, അല്ലെങ്കിൽ കുടുംബത്തെ ഒരു നേരത്ത് ഭക്ഷണം കിട്ടാത്ത അങ്ങനെ കഷ്ടപ്പെട്ടവരും ഉണ്ടായിരിക്കാം അല്ലേ. എന്നാലും അങ്ങനെയൊക്കെ ഉണ്ടെങ്കിലും അങ്ങനെയൊക്കെ കഷ്ടപ്പാടുകൾ ഉണ്ടായിട്ടുള്ളവരാണെങ്കിൽ പോലും ഇല്ലാത്തവരാണെങ്കിൽ പോലും ഒന്നിച്ച് കളിച്ച് വളർന്ന ആ ഒരു സന്തോഷം, ആ ഒരു സ്വാതന്ത്ര്യം, ആ ഒരു സ്നേഹം നമുക്ക് ആരുടെ വീട്ടിലേക്ക്, നമ്മുടെ ഏത് കൂട്ടുകാരുടെ വീട്ടിലേക്ക് പോകണമെങ്കിലും അല്ലെങ്കിൽ നമ്മൾ ചുറ്റുവട്ടത്തുള്ള എല്ലാ കുട്ടികളും ഒന്നിച്ചു കൂടി കളിക്കുന്നൊരു കാലം, മാങ്ങ എറിഞ്ഞും അതുപോലെ നമ്മൾ കവുങ്ങും തോപ്പും തെങ്ങും തോപ്പൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ പറമ്പിലൊക്കെ നമ്മൾ കളിക്കുന്നൊരു കാലഘട്ടം, വെള്ളം നമ്മൾ ചാലിൽ കൂടെ അല്ലേ തെങ്ങും കവുങ്ങും വാഴയും ഇതൊക്കെ തിരിക്കുന്ന ആ ഒരു കാലഘട്ടത്തിൽ ആ തിരിക്കുന്ന ആ ചാലുകൾക്ക് മീതെ നമ്മൾ കരിമ്പനപ്പട്ടയൊക്കെ വെട്ടിയിട്ട് നമ്മൾ വിറക് പുരയോ തൊഴുത്തോ ഒക്കെ മേയുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ തണ്ടുകളുണ്ടായിരിക്കും. ആ തണ്ടുകൾ ഉണങ്ങാനായിട്ടിട്ട് ആ തണ്ടുകൾ നമ്മൾ വെള്ളം ഒഴുകുന്ന ആ ചാലുകൾക്ക് മീതെ വെച്ചിട്ട് ഉച്ച നേരത്തൊക്കെ സ്കൂളില്ലാത്ത ദിവസം അല്ലെങ്കിൽ വെക്കേഷൻ, വേനൽക്കാലമൊക്കെ വേനൽക്കാല അവധി ആ സമയങ്ങളിലൊക്കെ അതൊക്കെ ആ ചാലിൻ്റെ മീതെ നമ്മൾ നിവർത്തിയിട്ട് നല്ല മിനുസമുള്ളതായിരിക്കും അല്ലേ കരിമ്പനയുടെ തണ്ട്. അതിൻ്റെ മുകളിൽ നമ്മൾ ചിരട്ടയിൽ നമ്മൾ ചോറ് വെച്ചും പപ്പടം കാച്ചിയും മണ്ണപ്പം ചുട്ടും കളിച്ച് കഴിഞ്ഞ് ഉച്ചയ്ക്ക് നമ്മൾ രാത്രിയാണെന്ന് പറഞ്ഞിട്ട് ഒരു ഉറക്കം ഉറങ്ങാനായിട്ട് കിടക്കും. അങ്ങനെ ആ കരിമ്പന കരിമ്പനയുടെ തണ്ടുകളൊക്കെ വിരിച്ച് ചാലിൻ്റെ മുകളിൽ. ഞങ്ങളുടെയൊക്കെ ചെറുപ്പത്തിലുണ്ടായിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്കൊക്കെ അനുഭവം ഉണ്ടോയെന്ന് എനിക്കറിയില്ല, ഞങ്ങളുടെയൊക്കെ ചെറുപ്പത്തിലുണ്ട്. ചെമ്പരത്തിയുടെ ഇല രണ്ട് ഈർക്കിൽ വെച്ചിട്ട് നമ്മൾ പപ്പടം കാച്ചിയെന്ന് പറഞ്ഞിട്ട് ചിരട്ട രണ്ട് കല്ലൊക്കെ വെച്ച് വെക്കും. അങ്ങനെ കളിക്കുന്ന സമയത്ത് അങ്ങനെ ചില സമയങ്ങളിൽ വീട്ടിൽ നിന്ന് നമ്മൾ അരിയും സാധനങ്ങളൊക്കെ ഓരോരുത്തരും ഓരോ വീട്ടിൽ നിന്നും എടുത്ത് പങ്കിട്ടെടുത്ത് പറമ്പിൽ നമ്മൾ പട്ടയും പാളയൊക്കെ വെച്ച് കെട്ടി വീട് പോലെയൊക്കെ ഉണ്ടാക്കിയിട്ട് അങ്ങനെയും കളിക്കും കേട്ടോ. അപ്പം അങ്ങനെ കളിച്ച് നമ്മൾ ശരിക്കും ഓലയൊക്കെ വെട്ടിയെടുത്ത് അടുപ്പൊക്കെ കത്തിച്ച് മൂന്ന് കല്ലൊക്കെ കൂട്ടി വെച്ച് അടുപ്പൊക്കെ കത്തിച്ച് നമ്മൾ പായസം അരി കൊണ്ട് ശർക്കരയും നാളികേരമൊക്കെ ഇട്ടിട്ട് പായസം വെക്കും. ചിലപ്പോൾ ചോറും ഒക്കെ ഉണ്ടാക്കുന്ന ആ ഒരു കളികളും കേട്ടോ. ആ ഒരു കാലഘട്ടത്തിൽ കൂടെയൊക്കെ നിങ്ങൾക്ക് ഞാൻ ഇങ്ങനെ പറയുമ്പോൾ അത് ഓർമ്മ വരുന്നുണ്ടോയെന്നറിയില്ല. ഇങ്ങനെയൊക്കെ കളിച്ചവരും ഇങ്ങനെയൊക്കെ ജീവിച്ചവർക്കും ഞാനിത് പറയുമ്പോൾ ചെറിയൊരു ഓർമ്മ ഇങ്ങനെ വരുന്നുണ്ടാവും അല്ലേ. അതൊരു സന്തോഷമുള്ള കാലഘട്ടം തന്നെയായിരുന്നു നമ്മുടെ കുട്ടിക്കാലം. ഒരിക്കലും മടങ്ങി വരാത്ത അല്ലെങ്കിൽ ഒരിക്കലും നമുക്ക് തിരിച്ചു കിട്ടാത്ത ആ ഒരു കുട്ടിക്കാലം, ആ കാലത്തിൻ്റെ ഓരോ ഓർമ്മകൾ, അല്ലെങ്കിൽ ആ കാലത്ത് നമ്മൾ ആസ്വദിച്ച കളികളായിക്കോട്ടെ, നമ്മൾ ആസ്വദിച്ച സ്വാതന്ത്ര്യമായിക്കോട്ടെ, അല്ലെങ്കിൽ മറ്റുള്ളവരാൽ നമുക്ക് കിട്ടിയ സ്നേഹമായിക്കോട്ടെ, അതൊന്നും തിരിച്ചു കിട്ടില്ല എന്നുള്ളത് അറിവും, അല്ലെങ്കിൽ ആ ഒരു കാലഘട്ടം ഇനി തിരിച്ചു വരില്ല എന്നുള്ളൊരു അറിവും, അതുപോലെ തന്നെ ഇന്നത്തെ കുട്ടികൾക്ക് അല്ലെങ്കിൽ നമ്മുടെ മക്കൾക്ക് അങ്ങനെ ഒരു കാലം കിട്ടിയില്ല എന്നൊരു ദുഃഖം നമുക്കുണ്ട് അല്ലേ. ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെ നമ്മൾ മഴ കൊണ്ട് നടക്കും, അതുപോലെ തന്നെ മഴവെള്ളം വീഴുന്ന ചാലുകളിലൂടെ നമ്മൾ ഓടി നടക്കും, ആ വെള്ളത്തിലൂടെ നമ്മൾ ഇറങ്ങി നടക്കും. തോടും പാടും എല്ലാം ഒന്നായി കിടക്കുന്ന ആ കാലഘട്ടത്തിൽ നമ്മൾ തോട്ടുകൂടിയും പാടത്തുകൂടിയും ചെരുപ്പിടാതെ നമ്മൾ നടക്കാറുണ്ട്.
അങ്ങനെയൊക്കെ നടന്ന് കാലിൽ മുള്ളു കുത്തിയ അവസരങ്ങളുണ്ടായിട്ടുണ്ട്. പക്ഷെ അങ്ങനെയാണെങ്കിൽ പോലും അന്നത്തെ കാലത്ത് അതൊന്നും പേടിക്കാനായിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഇന്ന് കാലിലൊരു മുള്ള് കൊണ്ട് കഴിഞ്ഞാൽ നമ്മൾ അപ്പോൾ ഓടണം ഓടണം ഡോക്ടറെ അടുത്തേക്ക്. ഇല്ല എന്നുണ്ടെങ്കിൽ അത് എന്തായി തീരുന്നുള്ളത് പറയാൻ പറ്റില്ല. അതുപോലെ ഇന്നത്തെ മക്കൾക്ക് മഴ കൊണ്ട് കഴിഞ്ഞാൽ പ്രതിരോധ ശക്തി തീരെ ഇല്ല. അപ്പം മഴ കൊള്ളണില്ല. നമ്മൾ കിലോമീറ്ററോളം നമ്മൾ സ്കൂളിലേക്കൊക്കെ നടന്നിട്ടാണ് പോയേക്കണേ അല്ലേ? ഒരുപാട് ദൂരം നടന്ന് ഒരു മണിക്കൂറോളൊക്കെ ചിലപ്പോൾ നടക്കേണ്ട ഒരു കാലഘട്ടം. അങ്ങനെ ആ കാല അങ്ങനെയൊക്കെ നടന്ന് പോയിട്ട് ആ സ്കൂളിൽ പോയി തിരിച്ച് നമ്മൾ വീട്ടിൽ വന്നു. എല്ലാവരും നമ്മൾ കുട്ടികളൊക്കെ കൂട്ടുകാരും കൂടി നാല് മണിക്കൊക്കെ സ്കൂൾ വിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അഞ്ച് മണി അഞ്ചരയൊക്കെ ആവും വീട്ടിലെത്താനായിട്ട്. അങ്ങനെ എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ വൈകിട്ട് വന്ന് ചായ കുടിച്ചു. ചായക്ക് എന്തെങ്കിലും സ്നാക്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ അത് കഴിക്കും. ചിലപ്പോൾ ഓട്ടടയോ അല്ലെങ്കിൽ അങ്ങനത്തെ എന്തെങ്കിലും പലഹാരങ്ങളായിരിക്കാം. അതൊക്കെ കഴിഞ്ഞ് കയ്യും കാലും മുഖമൊക്കെ കഴുകി അല്ലെങ്കിൽ കുളിച്ച് വന്നു കഴിഞ്ഞിട്ട് നമ്മൾ സന്ധ്യയ്ക്ക് വിളക്ക് വെച്ച് നാമം ചൊല്ലി നാമം ചൊല്ലി നമ്മൾ അന്ന് പഠിച്ച പാഠങ്ങളും പെരുക്കപ്പട്ടിക അതുപോലെ തന്നെ അക്ഷരമാലകളും നാമങ്ങളും എല്ലാം ചൊല്ലിയതിന് ശേഷം പിന്നെ സ്കൂളിലേക്ക് എന്തെങ്കിലും ചെയ്യാണ്ടെങ്കിൽ അല്ലെങ്കിൽ പഠിക്കാണ്ടെങ്കിൽ അത് പഠിക്കും, ഊണ് കഴിക്കും, കിടക്കില്ല. അന്നൊക്കെ മണ്ണെണ്ണ വിളക്കിൽ പഠിച്ച കുട്ടികളുണ്ട്. എന്റെയൊക്കെ ഒരു ഓർമ്മ വെച്ച സമയത്താണ് കറണ്ട് വന്നിട്ടുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ അപൂർവം എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ. ഞങ്ങളുടെ നാട്ടിലൊക്കെ ഞങ്ങളുടെ വീട്ടിലാണ്, എൻ്റെ അച്ഛൻ്റെ വീട്ടിലും അതുപോലെ തന്നെ അമ്മയുടെ വീട്ടിലൊക്കെ കുറച്ച് എനിക്ക് ഓർമ്മ വന്നിട്ട് തന്നെയാണ് വന്നേക്കുന്നത് കേട്ടോ. അങ്ങനെ ആ ഒരു കാലഘട്ടമാണ്. നമ്മൾ തോട്ടിലേക്ക് കുളിക്കാൻ പോകും. അതുപോലെ തന്നെ തോട്ടിൽ കൂടെയൊക്കെ കൈതൊക്കെ തോടിൻ്റെ വക്കത്തൊക്കെ ഉണ്ടാവും കേട്ടോ, കൈതമുള്ള്. ആ കൈ അതിനൊരു മണം, പ്രത്യേക മണം ആ പൂവ് വിരിഞ്ഞ് കഴിഞ്ഞാൽ കേട്ടോ. അപ്പോൾ അതൊക്കെ പെട്ടിയിൽ വെക്കും. മരപ്പെട്ടികളുണ്ടായിരുന്നു. ആ മരപ്പെട്ടിയിൽ തുണികളൊക്കെ മടക്കി വെച്ച് കഴിഞ്ഞാൽ ഈ കൈതപ്പൂ വെക്കും. അപ്പോൾ നല്ലൊരു മണമാണ്. അപ്പോൾ അങ്ങനെ കൈതപ്പൂ നമ്മൾ തലയിൽ ചൂടാനും എടുക്കാറൊക്കെ ഉണ്ട് കേട്ടോ. മടക്കി മടക്കിയിട്ട് കൈതയോല പോലെ അങ്ങനെ നീളത്തിൽ തന്നെയാണ്. അപ്പോൾ അത് മടക്കി മടക്കിയിട്ട് നമ്മൾ തലയിലൊക്കെ വെക്കും. സൂചി പിന്നോണ്ട കുത്തി വെക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. അങ്ങനെ ഒരു കാലമൊക്കെ നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടോ? അതുപോലെ അണ്ണാൻ കൊത്തിയ മാങ്ങ ആയിക്കോട്ടെ അല്ലെങ്കിൽ കാക്ക കൊത്തിയ മാങ്ങ ആയിക്കോട്ടെ, അതെല്ലാം നമ്മൾ ആ കൊത്തിയ ഭാഗം കളഞ്ഞിട്ട് ബാക്കി നമ്മൾ പൂണ്ട് തിന്നും അല്ലെങ്കിൽ കടിച്ച് തിന്നുന്നൊരു കാലം അല്ലേ? ഇന്നിപ്പോൾ അങ്ങനെയൊക്കെ പറ്റുമോ? ഇന്ന് നമ്മളെല്ലാം പേടിക്കണം. ഏത് വഴിക്കാ രോഗം വരിക എന്നുള്ളത് പറയാൻ പറ്റില്ല. അപ്പോൾ അതെല്ലാം നമ്മൾ പേടിക്കണം. അതുപോലെ ഇന്നത്തെ മക്കൾക്ക് അടുത്ത വീട്ടിലെ മക്കളായിട്ട് ഒന്നിച്ച് കൂടി കളിക്കാനും കാര്യങ്ങൾക്കുമുള്ള സൗകര്യം ഉണ്ടോ? ഇല്ല. കാരണം അവർക്ക് രാവിലെ തന്നെ സ്കൂളിലേക്ക് പോകാനായിട്ട് നമ്മൾ വണ്ടി ഏൽപ്പിച്ചിട്ടുണ്ടാവും. ആ വണ്ടി വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പോഴത്തേനും ടിഫിനൊക്കെ കഴിച്ച് കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞ് ആ വണ്ടിയിൽ കയറ്റി വിടണു. വൈകുന്നേരം അതേ വണ്ടിയിൽ കുട്ടികളെ വീട്ടിൽ കൊണ്ടുവന്നാക്കണു. അതിനുശേഷം അവർക്ക് ടിഫിനും കാര്യങ്ങളൊക്കെ കൊടുക്കണു, അല്ലെങ്കിൽ ചായ കൊടുക്കണു. പിന്നീട് കുറച്ച് സമയം അവർ മൊബൈലിൽ കുത്തിയിരിക്കും. നമുക്ക് നമ്മുടെ അയൽപക്കത്തുള്ളവരായിക്കോട്ടെ നമ്മുടെ ബന്ധുക്കളായിക്കോട്ടെ എല്ലാവരും നമുക്കറിയാം കേട്ടോ. അന്നത്തെ കാലഘട്ടത്തിൽ ഒരു നാട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു പാടത്തിൻ്റെ അപ്പുറവും ഒരു പാടത്തിൻ്റെ ഇപ്പുറമൊക്കെ ആയിട്ടായിരിക്കും. പക്ഷേ അപ്പുറത്തുള്ള ആൾക്കാരായിട്ടും നമ്മൾ നല്ല കൂട്ടാണ്, ഈ പാടത്തിൻ്റെ ഇപ്പുറമുള്ള ആൾക്കാരായിട്ടും നല്ല കൂട്ടാണ്. എല്ലാ ആൾക്കാരും നമ്മളറിയും. ഒരു നാടിൻ്റെ പേര് പറഞ്ഞാൽ ആ നാട്ടിലുള്ള മിക്ക ആൾക്കാരെയും നമ്മൾ കുടുംബക്കാരെയും നമ്മൾ അറിയുന്നതായിരിക്കും കേട്ടോ. ഇന്നത്തെ കാലഘട്ടത്തെ കുട്ടികൾക്ക് തൊട്ട വീട്ടിൽ ആരാന്ന് പോലും അറിയില്ല. അല്ലെങ്കിൽ ഇന്ന് ഫ്ലാറ്റുകളല്ല, ശരിക്കുള്ള വീടുകളിൽ പോലും തൊട്ട വീട്ടിൽ ആരാണെന്നുള്ളത് പോലും അറിയാത്തതാണ് നമ്മുടെ മക്കൾ. നമ്മുടെ തൊട്ട ബന്ധുക്കൾ ആരാ അല്ലെങ്കിൽ അടുത്ത ബന്ധുക്കൾ ആരാ എന്ന് പോലും അറിയാത്തവരാണ്. അതുപോലെ ചിലപ്പോൾ അച്ഛൻ്റെ വീട്ടിലെ ആളുകൾ അമ്മയുടെ വീട്ടിലത്തെ ആളുകൾ, അതായത് ആ അച്ഛൻ്റെ സഹോദരങ്ങൾ, അമ്മയുടെ സഹോദരങ്ങൾ, അമ്മൂമ്മ അല്ലെങ്കിൽ അച്ഛമ്മ, ആ ഒരു ആൾക്കാരെ മാത്രം അവർക്ക് അറിയൂട്ടോ. അതിലപ്പുറം ആരും അറിയില്ല. അപ്പോൾ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അതുപോലെ വീട്ടിലേക്ക് ആരെങ്കിലും വന്നാൽ പോലും അവർക്ക് അവരെ കാണാനോ സംസാരിക്കാനോ നേരമില്ല. ഒന്നെങ്കിൽ അവർ മൊബൈലിൽ നോക്കിയിരിക്കും, വന്ന ആളുകളെ അപ്പോൾ ഒന്ന് തല ഉയർത്തി നോക്കും, അതല്ലെങ്കിൽ അവർ ഓരോ ഓരോരുത്തരും അവരവരുടെ റൂമുകളിൽ പോയിട്ടിരിക്കും. അപ്പോൾ വന്നവരോട് അവരൊന്ന് മിങ്കിൾ ചെയ്യാനോ അല്ലെങ്കിൽ സംസാരിക്കാനോ അല്ലെങ്കിൽ നമ്മൾ നമ്മുടെ ആളുകളാണ് എന്നൊരു ചിന്താഗതിയോട് കൂടി പെരുമാറാനോ ശ്രമിക്കാറില്ല എന്നുള്ളതാണ് സത്യം. അപ്പം നമ്മൾ ഓരോരുത്തരെ പറഞ്ഞു, അല്ലെങ്കിൽ ആരെങ്കിലും വന്ന് കല്യാണം ക്ഷണിച്ചു, അല്ലെങ്കിൽ ആരെങ്കിലും നമ്മുടെ വീട്ടിലേക്ക് വന്നത് ഇന്ന ആളാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരൊന്ന് ചിരിക്കും. അത് കഴിഞ്ഞാൽ പറയും എനിക്കറിയില്ല, ഞാൻ കണ്ടിട്ടില്ല. അപ്പം ഇത്രയും പ്രാവശ്യം രണ്ടും മൂന്നും പ്രാവശ്യം നമ്മൾ അവിടെ പോയിട്ടുണ്ടല്ലോ, കണ്ടിട്ടുണ്ടല്ലോ, ആ അതറിയില്ല. അങ്ങനെയാണ് ഇന്നത്തെ മക്കളുടെ കാര്യം. അപ്പം അതൊക്കെ കഴിഞ്ഞു അവർക്ക് അവരുടേതായ കാര്യങ്ങൾ, അവരുടെ കാര്യങ്ങൾ നടക്കണം. നമ്മൾ അവർക്ക് വേണ്ട ഭക്ഷണം കാര്യങ്ങളും അവരുടെ സൗകര്യങ്ങളും ചെയ്ത് കൊടുക്കുക. മുതിർന്നു കഴിഞ്ഞാലും അവർ അവരുടെ സൗകര്യങ്ങൾക്കനുസരിച്ച് ജീവിക്കും. അപ്പം നമ്മൾ ഈ അച്ഛനും അമ്മയും എന്തുണ്ട്, ചെറുപ്പത്തിലും മക്കൾക്ക് വേണ്ടി ജീവിച്ചു, മക്കൾക്ക് ജോലി, മക്കളുടെ പഠനം, മക്കളുടെ വിവാഹം, അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പോഴും അച്ഛനും അമ്മയ്ക്കും ഒഴിവുണ്ടോ? ഇല്ല. പിന്നെ അവരുടെ മക്കളായി. അങ്ങനെ പ്രാരാബ്ദങ്ങൾ ഏറിക്കൊണ്ടിരിക്കുകയാണ് അല്ലേ. അതുപോലെ തന്നെ നമ്മുടെയൊക്കെ അമ്മമാർ, നമ്മളൊക്കെ കല്യാണം കഴിഞ്ഞ് പോയി നമ്മുടെ മക്കളായിട്ട് വരികയാണ്, നമ്മുടെ ഭർത്താവും മക്കളായിട്ട് നമ്മുടെ വീട്ടിലേക്ക് വരികയാണ്. നമ്മുടെ അമ്മമാർ നല്ല ആരോഗ്യപരമായിട്ട് ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ മാത്രമാണ് നമുക്കൊരു സന്തോഷമുള്ളൂ അല്ലേ. ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിൽ വരുമ്പോൾ നമുക്ക് സന്തോഷമുണ്ടോ? ഇല്ല. അപ്പോൾ അങ്ങനെയൊക്കെ ഓരോ കാല കാലഘട്ടത്തിൽ കൂടിയും അല്ലെങ്കിൽ ഓരോ ദുരിതങ്ങളിലൂടെയും ഓരോരുത്തരും അങ്ങനെ പോണ സമയത്ത് നമ്മൾ ആ ദുരിതങ്ങളൊക്കെ ഉണ്ടെങ്കിലും അതെല്ലാം നമ്മൾ മറന്നും കൊണ്ട് ജീവിച്ചു പോവുകയാണ് അല്ലേ. ജീവിക്കാനൊരു പ്രേരക ശക്തി എന്ന് പറയുന്നത് എന്താ? പ്രതീക്ഷ. ആ പ്രതീക്ഷകളിലൂടെയാണ് നമ്മൾ ജീവിച്ചു പോകുന്നത് അല്ലേ. ആ പ്രതീക്ഷകളില്ല അല്ലെങ്കിൽ ആ പെട്ടെന്ന് നമുക്ക് എന്തെങ്കിലും ഒരു നിമിഷത്തിൽ നമുക്ക് മാനസികമായിട്ട് എന്തെങ്കിലും ഒരു വിഷമം വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് തോന്നും അല്ലേ, എന്തിനാ അങ്ങനെ ജീവിക്കണം, അല്ലെങ്കിൽ എന്താ എൻ്റെ ജീവിതത്തിൽ ഉണ്ടായത്, ഞാൻ എൻ്റെ ജീവിതം കൊണ്ട് എന്താണ് അർത്ഥാക്കണത് എന്നൊക്കെ ചിന്തിക്കും അല്ലേ. അപ്പോൾ എന്നാലും നമ്മുടെ മക്കളെക്കാളും നമ്മുടെ കുട്ടിക്കാലം നമ്മൾ വളരെ ആസ്വദിച്ച് ജീവിച്ചിട്ടുണ്ട്. എന്തൊക്കെ കഷ്ടപ്പാടുകളും പ്രാരാബ്ദങ്ങളും ഉള്ളവരാണെങ്കിൽ പോലും. അപ്പോൾ നമ്മുടെയൊക്കെ വീട്ടിൽ പശുക്കളുള്ളൊരു കാലഘട്ടമാണെന്നുണ്ടെങ്കിൽ നമ്മൾ പശുക്കളെ മേയ്ക്കാൻ വിടും വിടുന്ന പോലെ തന്നെ കുട്ടികളും ചിലപ്പോൾ കൂട്ടിനൊക്കെ പോയിട്ടിരിക്കും. അതുപോലെ കുളത്തിലാണെങ്കിലും തോട്ടിലാണെങ്കിലും കളിച്ചും ആർത്തുല്ലസിച്ചും അടിച്ചും തുടിച്ചും കുളിക്കുന്നൊരു കാലഘട്ടം. അതുപോലെ ഞാൻ പറഞ്ഞ പോലെ മഴ കൊണ്ടിട്ട് നടക്കുന്നൊരു കാലഘട്ടം. ഇന്നിപ്പോൾ അങ്ങനെയൊക്കെ പറ്റുമോ? ഇന്നിപ്പോൾ നമ്മൾ ചുരുക്കം നമ്മുടെ ഒരു തെങ്ങിൻ്റെ പട്ട തൊട്ട് കഴിഞ്ഞാൽ അപ്പോൾ ഇൻഫെക്ഷനായി അല്ലേ. അപ്പോൾ എവിടുന്ന വരിക അസുഖങ്ങൾ എന്താണെന്നുള്ളത് പറയാൻ പറ്റില്ല. അപ്പോൾ ഓരോ കാലഘട്ടങ്ങളിലും അതിൻ്റേതായ മാറ്റങ്ങളുണ്ട്. അത് നമുക്ക് എന്തിനേയും ഏതിനേയും പേടിക്കുന്നൊരു കാലഘട്ടമാണെന്ന് അല്ലേ. അപ്പം നമ്മുടെ മണ്ണും അതുപോലെ തന്നെ നമ്മുടെ ഭക്ഷണം മാറിയതനുസരിച്ചിട്ട് നമുക്ക് രോഗങ്ങളുടെ കൂടക്കുറുപ്പ് നമ്മുടെ രോഗങ്ങളാണ്. അപ്പോൾ ഓരോന്നിനും അതനുസരിച്ച് ആരോഗ്യപരമായിട്ട് നമ്മൾ ജീവിക്കണം എന്നൊക്കെ പറയും, നമ്മൾ ശ്രദ്ധിക്കണം എന്ന് പറയും. എന്നിട്ട് എന്താ കാര്യം? നമ്മളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് നമ്മുടെ മക്കൾക്കുള്ളത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രാരാബ്ദങ്ങൾ അല്ലെങ്കിൽ നമ്മൾ നമ്മുടെ മക്കൾ മറ്റുള്ളവരെ കുറിച്ച് ചിന്തിക്കണില്ല എന്നുള്ളത് മാത്രമാണ് കേട്ടോ. നമ്മൾ ഓരോരുത്തരും നമ്മൾ ഓരോരുത്തരുടെയും ഇഷ്ടങ്ങളും അതുപോലെ ഓരോരുത്തരുടെ കാര്യങ്ങളും നോക്കിക്കൊണ്ടും അവർക്ക് വേണ്ട ഭക്ഷണം തയ്യാറാക്കിക്കൊണ്ടും ജീവിക്കും. അല്ലെങ്കിൽ അയ്യോ നമ്മളിത് ഉണ്ടാക്കി കൊടുത്തില്ലെങ്കിൽ അവർക്ക് ബുദ്ധിമുട്ടല്ലേ എന്ന് ചിന്തിച്ചിട്ട് നമ്മൾ ജീവിക്കും. പക്ഷെ അവർക്ക് അങ്ങനെയില്ല. അവർ അവരുടേതായ കാര്യങ്ങൾ അവരുടേതായ നേരങ്ങളിൽ അങ്ങനെ ചെയ്യണു. നമ്മൾ ഉണ്ടാക്കി കൊടുത്താൽ കഴിക്കാം, ഇല്ല എന്നുണ്ടെങ്കിൽ അവർ ഓർഡർ ചെയ്യാം, ഇല്ലെങ്കിൽ അവർ ഇന്നത്തെ നൂതന രീതിയിലുള്ള എന്തെങ്കിലും ഭക്ഷണങ്ങൾ കഴിക്കാം. അത്ര മാത്രമേ അവർക്കുള്ളൂ കേട്ടോ. അപ്പോൾ കാലഘട്ടങ്ങളിലെ വ്യത്യാസമാണിത്. അത് കാലഘട്ടങ്ങളിലെ വ്യത്യാസം എന്ന് പറയുമ്പോൾ അത് മനുഷ്യ മനസ്സിലേക്കും മാറ്റങ്ങൾ വരുത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്തുകൊണ്ടാ അല്ലെങ്കിൽ എന്താ നമ്മൾ ആരെയും ഒന്നും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഇനി ഇതിലാ ഇതിലും മാറ്റങ്ങളാണ് ഇനി അടുത്ത തലമുറയ്ക്ക് വരാൻ പോകുന്നത് അല്ലേ. അപ്പോൾ നമ്മൾ അസുഖങ്ങൾ ഉണ്ട് അല്ലെങ്കിൽ അങ്ങനെയൊക്കെയാണെന്ന് വിചാരിച്ചിട്ട് നമ്മൾ നിയന്ത്രിക്കും, ഭക്ഷണം നിയന്ത്രിക്കും, അല്ലെങ്കിൽ എന്തൊക്കെ ചെയ്താലും കുഴിമടിയന്മാരായി കഴിഞ്ഞ് കഴിഞ്ഞാൽ അല്ലെങ്കിൽ മടിച്ചികളായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒന്നോ രണ്ടോ ദിവസമൊക്കെ കറക്റ്റായിട്ട് നമ്മൾ ചെയ്യും അല്ലേ. ഞാൻ ഇന്നത് ചെയ്യും, നാളെ മുതൽ ഞാൻ ഇങ്ങനെ ആരംഭിക്കും എന്നൊക്കെ വിചാരിക്കും, ചെയ്യും, പിന്നെ മടിച്ചിരിക്കും. അപ്പോൾ ജീവിതത്തിൽ ഓരോരോ സാഹചര്യങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ ആ മാറ്റങ്ങളനുസരിച്ച് നമ്മൾ നീങ്ങി പോവുകയാണ് അല്ലേ. അങ്ങനെ നീങ്ങി പോകുന്നത് കൊണ്ടാണ് എന്താ ഏതാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഓരോ സമയത്തും ഓരോ രീതിയിൽ നമ്മൾ പെരുമാറുന്നത് കൊണ്ട് നമുക്ക് അസുഖങ്ങളായിക്കോട്ടെ അല്ലെങ്കിൽ ബാക്കിയുള്ള എന്തെങ്കിലും കാര്യങ്ങളായിക്കോട്ടെ മനസ്സമാധാനമായിക്കോട്ടെ നമ്മളായിട്ട് തന്നെയാണ് കളയുന്നത് കുറേയൊക്കെ ചിന്തിച്ച് നോക്കുമ്പോൾ അല്ലേ. അപ്പോൾ എന്തോ എനിക്കിങ്ങനെ തോന്നി, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മൾ നമ്മുടെ വീട്ടിലേക്ക് പോകുന്ന സമയത്ത് നമ്മുടെ അമ്മമാരൊക്കെ ആരോഗ്യത്തോടു കൂടി ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ അതൊരു സന്തോഷം തന്നെയാണ് നമുക്ക് പോവാനും. നമ്മുടെ വീട്ടിൽ ചെന്നാൽ നമ്മൾ എത്രയൊക്കെ നമ്മുടെ ഭർത്തൃ വീട്ടിൽ നമുക്ക് സുഖമുണ്ടല്ലെങ്കിൽ അങ്ങനെയെന്ന് പറഞ്ഞാലും നമ്മുടെ വീട്ടിൽ ചെന്നാൽ നമ്മൾ ഒന്നും കൂടി ഫ്രീ ആവും അല്ലേ. നമ്മുടെ അമ്മ നമുക്ക് ഭക്ഷണം ഉണ്ടാക്കി തരിക, നേരത്തെ ഇരുന്ന് കഴിക്കുക, അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ റൂമിൽ പോയി കിടക്കും, നമ്മൾ റെസ്റ്റ് ചെയ്യും, വീട്ടിലേക്ക് വരുന്നത് അതിന് വേണ്ടിയിട്ടാന്നുള്ള രീതിയിൽ. പക്ഷെ അതൊക്കെ നമ്മുടെ അമ്മമാർ നന്നായിരിക്കുന്ന സമയത്ത് മാത്രമേ നമുക്ക് ആസ്വദിക്കാനും അത് അനുഭവിക്കാനും കഴിയുള്ളൂ കേട്ടോ. അല്ലാത്തൊരു കാര്യത്തിൽ നമുക്കത് കഴിയില്ല. അപ്പം ഞാനിന്നിങ്ങനെ ഇരിക്കുമ്പോൾ എനിക്കിങ്ങനെ തോന്നി, മഴ ഇങ്ങനെ ശക്തമായിട്ടിരിക്കുകയാണ്, ഓരോ ദിവസവും മഴകളിങ്ങനെ മഴ ഇങ്ങനെ മാറാതെ. അപ്പോൾ പ്രായമായവർക്ക് അതൊരു ബുദ്ധിമുട്ട് തന്നെയാണ്, തണുപ്പ് തട്ടിയിട്ട് വയ്യ എന്ന് പറയും. പ്രായമില്ലാത്ത നമുക്ക് തന്നെ വയ്യ, അപ്പം പിന്നെ പ്രായമായവരുടെ കാര്യം പറയാനില്ലല്ലോ. അപ്പം അങ്ങനെ ഇരുന്നപ്പോൾ ഞാൻ ചിന്തിക്കും, ഓരോ കാലഘട്ടത്തിലും വരുന്ന മാറ്റങ്ങളെക്കുറിച്ച് ചിന്തിച്ചത് കൊണ്ട് ഞാൻ അങ്ങനെ പറഞ്ഞു എന്ന് മാത്രം കേട്ടോ. എൻ്റെ ചില ചില ഓർമ്മകൾ ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെച്ചു എന്ന് മാത്രം. എൻ്റെ കൂട്ടുകാർക്ക് ഇത് ഇഷ്ടമായിട്ടുണ്ടോ അല്ലെങ്കിൽ ഇങ്ങനത്തെ കാലഘട്ടങ്ങളിലൂടെ ആരെങ്കിലും കടന്നു പോയിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. എന്തായാലും ഞാനതൊന്ന് പങ്കുവെച്ചു എന്ന് മാത്രം. എന്തൊക്കെയോ നമ്മളിങ്ങനെ ചിലപ്പോൾ ചിലപ്പോൾ ഇങ്ങനെ ഇരുന്ന് ചിന്തിച്ച് പോവും. ആ ചിന്തകളിലൂടെ പോകുന്ന സമയത്ത് ഞാൻ നിങ്ങളായിട്ട് ഇങ്ങനെ കുറച്ചൊക്കെ എന്തൊക്കെയോ പങ്കുവെച്ചു കേട്ടോ. ചിലപ്പോൾ ഒരു ജൽപ്പനങ്ങൾ പോലെ അല്ലെങ്കിൽ ഒരു ഭ്രാന്തമായ ആ കാര്യങ്ങൾ എന്നൊക്കെ നിങ്ങൾക്ക് തോന്നുന്നുണ്ടായിരിക്കാം. പക്ഷെ അത് ഓരോരുത്തരും ജീവിത രീതി വെച്ച് നോക്കുമ്പോഴായിരിക്കും അത് ഓരോരുത്തർക്കും മനസ്സിലാവുള്ളൂ കേട്ടോ. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഒന്നിനെക്കുറിച്ചും ചിന്തിക്കാതെ മറ്റുള്ളവരെ കുറിച്ച് ചിന്തിക്കാതെ നമ്മൾ സുഖസുന്ദരമായി ജീവിച്ച് പോവുകയാണ്. നമുക്ക് ഒന്നിനൊരു ബുദ്ധിമുട്ടില്ലാതെ ജീവിച്ച് പോവുക വെച്ചാൽ നമുക്കതൊന്നും തോന്നില്ല. അല്ലാത്ത പക്ഷം നമ്മൾ ചിലപ്പോൾ മാനസികമായിട്ട് നമുക്ക് ഒരുപാട് ടെൻഷൻ അല്ലെങ്കിൽ ഭ്രാന്ത് പിടിക്കുന്നൊരവസ്ഥ അല്ലെങ്കിൽ അങ്ങനെയൊക്കെയുള്ള രീതിയിൽ കൂടെ കടന്നു പോകുന്നവർക്ക് ഞാൻ പറയുന്നത് ചിലപ്പോൾ മനസ്സിലാവും കേട്ടോ. അപ്പം അങ്ങനെ പറഞ്ഞു എന്ന് മാത്രം. അപ്പം ഇന്നത്തെ എൻ്റെ വിശേഷം എൻ്റെ കൂട്ടുകാർക്ക് ഇഷ്ടമായിട്ടുണ്ടാവും എന്ന് വിചാരിക്കണം. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ പുതിയതായി കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അടുത്തൊരു വിശേഷമായി വേഗത്തിൽ വരാം. അതുവരേക്കും നന്ദി, നമസ്കാരം. നിങ്ങളുടെ സ്വന്തം Jo. വീണ്ടും കാണാം. Bye, see you. പിന്നെ ഹൈപ്പ് ചെയ്യാൻ മറക്കരുത് കേട്ടോ.